Shafeed football പിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് എ കപ്പിന്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ കവെൻട്രി സിറ്റി manchesterunited മത്സരമാണ് ഞായറാഴ്ച ഇന്ത്യൻ സമയം രാത്രി 8 മണിക്കാണ് മത്സരം. അതിപ്രശസ്തമായ വെംബ്ലി സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം ഈ സീസണിൽ ഇനി അവസാനം അവർക്കൊരു ട്രോഫി ലഭിക്കാൻ സാധ്യതയുള്ള ഒരു ചാമ്പ്യൻഷിപ്പ് കൂടിയാണ് എഫ്എ കപ്പ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ഇത്തവണ അവർക്ക് കിരീട സ്വപ്നങ്ങൾ അവസാനിച്ചിരുന്നു. യുവേഫ ചാമ്പ്യൻസ് ലീഗ് യോഗ്യത പോലും തുലാസിലാണ് നിലവിൽ. എഫ് എ കപ്പാണ് നിലവിൽ ടെന്നാഗിനും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും ഈ സീസണിൽ ഇനിയൊരു പ്രതീക്ഷയുള്ള ഒരു ട്രോഫി. എന്തായാലും കവെൻട്രി സിറ്റിക്കെതിരെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനുള്ള മത്സരം. എന്തായാലും പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം ടെന്നാഗ് പറഞ്ഞിരുന്നു, പിന്നെ ഗർനാച്ചോ വിഷയമൊക്കെ, ഗർനാച്ചോ ഒരു യുവതാരമാണ്, അദ്ദേഹം പിന്നെ ടെന്നാഗിനെതിരെ സംസാരിച്ച വിഷയമൊക്കെ അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം യുവതാരമാണ്, വളർന്നു വരുന്ന താരമാണ്, അദ്ദേഹത്തിന്റെ ഒരു തെറ്റ് പറ്റിയതാണ്, എന്തായാലും അദ്ദേഹം മാപ്പ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. എന്തായാലും കവെൻട്രി സിറ്റിക്കെതിരെയുള്ള ഒരു സെമി ഫൈനലിന് പോരാട്ടമാണ്, അതാണ് തങ്ങളുടെ ലക്ഷ്യം. ഈ ഒരു മത്സരം വിജയിച്ച് ഫൈനലിന് യോഗ്യത നേടുക എന്നുള്ളതാണ് ലക്ഷ്യം. വിവാദങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ പ്രശസ്തിയില്ല. ഈ ഒരു സെമി ഫൈനൽ പോരാട്ടത്തിൽ വിജയിക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. എന്തായാലും ടെന്നാഗിന്റെ കീഴിൽ ഇത്തവണ എഫ്എ കപ്പ് manchesterunited നേടുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും. കഴിഞ്ഞ തവണ മാഞ്ചസ്റ്റർ സിറ്റിയോട് എഫ്എ കപ്പ് ഫൈനലിൽ പരാജയപ്പെട്ടിരുന്നു യുണൈറ്റഡ്. മാഞ്ചസ്റ്റർ സിറ്റി ഓൾറെഡി ചെൽസിയുമായി സെമി ഫൈനൽ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുന്നുണ്ട്. ഇത്തവണയും ഒരു manchesterunitedmanchester City FA Cup semi അല്ലെങ്കിൽ ഫൈനൽ പോരാട്ടം വരുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം.